കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ ഇതുപോലെ സ്ഥിരം കാഴ്ചയായിരുന്നു മന്ത്രിമാരോടൊപ്പമുള്ള രാവിലത്തെ നടത്തം. ഇപ്പോൾ ഇതാ റവന്യൂ മന്ത്രി കെ രാജൻ നമ്മളോടൊപ്പം ചേരുകയാണ്. മിനിസ്റ്റർ, ഓർമ്മയുണ്ടോ നവകേരള സദസ്സിൽ ഇതുപോലെ എത്ര ഇടങ്ങളിൽ നമ്മൾ നടന്നു?
നവകേരള നവകേരള സദസ് മുപ്പത്തിനാല് ദിവസവും നടന്നു, കേരളം മുഴുവൻ നടന്നു.
അതാണ്, കേരളം മുഴുവൻ നടന്നു. ഇപ്പോൾ ഇതാ തുടർച്ചയായിട്ട് മുഖാമുഖം പരിപാടിയിലേക്ക് വരികയാണ്. ഈ നവകേരള സദസ്സിന്റെ തുടർച്ചയായിട്ട് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ എന്താണ് സർക്കാർ ലക്ഷ്യമിടുന്നത്?
യഥാർത്ഥത്തിൽ നവകേരള സദസ്സിൻ്റെ യഥാർത്ഥ സന്ദേശം മാധ്യമപ്രവർത്തകർക്ക്, ഞാൻ കൈരളിയല്ല ഉദ്ദേശിച്ചത്, മാധ്യമപ്രവർത്തകർക്ക് യഥാർത്ഥത്തിൽ മനസ്സിലായിട്ടുണ്ടോ എന്നൊരു സംശയം ഞങ്ങൾ നേരത്തെ ചോദിച്ചതാണ്. ഇത് ഈ സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കത്തിൽ ആലോചിച്ച് ആരംഭിച്ച ഒരു പ്രക്രിയയുടെ തുടർച്ചയാണ്. അതായത് ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ്റെയും വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ്റെയും നേതൃത്വത്തിൽ മലയോരത്തും തീരദേശത്തും യാത്ര ചെയ്ത് ജനങ്ങളുടെ പ്രയാസങ്ങൾ അറിയാവുന്ന രണ്ട് യാത്രകൾ സംഘടിപ്പിക്കപ്പെട്ടു. മെയ് ജൂൺ മാസങ്ങളിലായി എഴുപത്തെട്ട് താലൂക്കുകളിലും ഞങ്ങൾ മന്ത്രിമാർ നേരിട്ട് പോയിട്ടുള്ള അദാലത്തുകൾ സംഘടിപ്പിച്ചു. ആ അദാലത്തുകളിൽ ഉരുത്തിരിഞ്ഞ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ വീണ്ടും ജില്ലകളിൽ ജില്ലാതലത്തിലുള്ള മന്ത്രിമാർ തന്നെ നേരിട്ട് പോയി അക്കാര്യങ്ങൾ പരിശോധിച്ചു. അതിനുശേഷം കേരളീയം എന്ന ഒരുപക്ഷെ കേരളത്തിൻ്റെ ദീർഘമായ എഴുപത് വർഷത്തോളം എത്താൻ പോകുന്ന ചരിത്രത്തിലെ അപൂർവമായൊരു ഇടപെടൽ പോലെ കേരളത്തെ അടയാളപ്പെടുത്തി എല്ലാ പ്രദർശനങ്ങളും പൊതുവേദിയിൽ സംഘടിപ്പിക്കപ്പെട്ട് ലോകം മുഴുവൻ കേരളത്തിലേക്ക് വന്ന ശ്രദ്ധേയമായിട്ടുള്ള ഒരു പരിപാടി കേരളീയം എന്ന പേരിൽ നവംബർ ഒന്ന് മുതൽ ഏഴ് വരെ സംഘടിപ്പിച്ചു. അതിനുശേഷം ആരംഭിച്ചതാണ് നവകേരള സദസ്സ്. നവകേരള സദസ്സിൻ്റെ തന്നെ ഒരു പ്രത്യേകത കൈരളി പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നവകേരള സദസ്സിൻ്റെ പ്രഭാതയോഗങ്ങൾ, ആ പ്രഭാതയോഗങ്ങളിൽ പൗരപ്രമുഖരാര് എന്നൊക്കെ ഉള്ള വലിയ ചർച്ചകൾ വന്നു.
അതെ അതെ അതെ
ഇവിടെ തന്നെ ആറളത്തെ മൂപ്പനുൾപ്പെടെയുള്ളവർ വന്ന, കണ്ണൂർ തന്നെ വന്ന വളരെ അപൂർവമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയ ഒരു ഒരു നവകേരള സദസ്സിൻ്റെ പ്രഭാതയോഗങ്ങൾ. ആ പ്രഭാതയോഗങ്ങൾ കേവലമൊരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള രാവിലെ ചായ കുടിക്കലായിരുന്നില്ല. ആ പ്രഭാതയോഗങ്ങളിൽ ഉയർന്നു വന്ന എല്ലാ പ്രശ്നങ്ങളും മിനിറ്റ്സ് ചെയ്ത് അതിൽ ഓരോ വകുപ്പിനും ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ഓരോന്നായി ഏറ്റെടുത്തു സർക്കാർ. ഇരുപത്തിനാലെണ്ണം മുഖ്യമന്ത്രി എനിക്ക് കുറിച്ച് തന്നിട്ടുണ്ട്, അടിയന്തരമായി നടത്തി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റവന്യൂ വകുപ്പിന്. പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എല്ലാതും അല്ല, ആ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ പലതും പരിഹരിച്ച് വളരെ ഗൗരവമായി റവന്യൂ വകുപ്പ് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞ് ഇരുപത്തിനാല് പ്രശ്നങ്ങൾ എനിക്ക് തന്നെ കുറിച്ച് മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. അങ്ങനെ ഓരോ മന്ത്രിമാർക്കും മുഖ്യമന്ത്രി നേരിട്ട് കുറിച്ച് ഈ പ്രശ്നങ്ങൾ പ്രഭാത യോഗങ്ങളിൽ ഉയർന്നു വന്ന ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടു. ഇപ്പോൾ ബഡ്ജറ്റിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലും ജനങ്ങൾ ഉന്നയിച്ച വികസന പ്രവർത്തനങ്ങളിലൊന്ന്, പ്രത്യേകിച്ച് പറയാനുള്ളത് നാൽപ്പത്തൊന്ന് പേർ വന്നില്ല, അതിലുൾപ്പെടെ അതിലുൾപ്പെടെ അവിടെയും ജനങ്ങളുണ്ടല്ലോ, അതുൾപ്പെടെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ പറവൂർ മണ്ഡലം ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തൊന്ന് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും പരാതികളിലോ പ്രഭാത സദസ്സുകളിലോ ജനങ്ങൾ ഉന്നയിച്ച വികസന പ്രവർത്തനങ്ങളിലൊന്ന് ഒരു മണ്ഡലത്തിൽ എന്ന കണക്കനുസരിച്ച് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു.
അതെ അതെ അതെ
ആയിരം കോടി രൂപയാണ് അതിനുവേണ്ടി കേരളം മാറ്റിവെച്ചത്, എന്ന് വെച്ചാൽ ബഡ്ജറ്റിൽ മാറ്റിവെച്ചത്.
ബജറ്റിൽ മാറ്റി
അപ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായം. അങ്ങനെ വന്ന പ്രഭാത യോഗങ്ങളിലും തീരാത്ത പ്രയാസങ്ങൾ ഓരോ വിഭാഗം ആളുകൾക്കും ഉണ്ടെങ്കിൽ അതുകൂടി കേൾക്കാനും നവകേരളത്തിൽ അവരെ ഒപ്പം നടത്താനും വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന മുഖാമുഖം പരിപാടികൾ. വിദ്യാർത്ഥികളിൽ നിന്ന് ആരംഭിച്ചു. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പ്രത്യേകത. നവംബർ പതിനെട്ട് കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിൽ വിദ്യാർത്ഥികളിൽ നിന്ന് ആരംഭിച്ചു.
കോഴിക്കോട് തുടങ്ങി.
വിദ്യാർത്ഥികളിൽ നിന്ന് ആരംഭിച്ച് സ്ത്രീകൾ, ചെറുപ്പക്കാർ, സ്വയം സംരംഭകർ, ഇന്ന് നടക്കുന്ന ആദിവാസി മേഖലയിലുള്ള ആളുകളുമായിട്ടുള്ള മുഖാമുഖം, നാളെ നടക്കുന്ന പിന്നെ സാംസ്കാരിക പ്രവർത്തകരുമായിട്ടുള്ള മുഖാമുഖം, ഇങ്ങനെ ആരംഭിച്ച് എല്ലാ വിഭാഗം ആളുകളെയും, പ്രായമായവർ, സീനിയർ സിറ്റിസൺ, അതുപോലെ തന്നെ റെസിഡൻറ്റ് അസോസിയേഷൻ, ഇങ്ങനെ ഒന്നും വിടാതെ കർഷകർ, കർഷക തൊഴിലാളികൾ, തൊഴിലാളികൾ, ഇങ്ങനെ ഒന്നും വിടാതെ കേരളത്തിൻ്റെ ക്രോസ് സെക്ഷനെ മുഖ്യമന്ത്രി നേരിട്ട് കാണുകയാണ്. മുഖ്യമന്ത്രി നേരിട്ട് കാണുക എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഒരു ടൈം ടേബിളിൻ്റെ പ്രത്യേകത കൈരളിയെ പരിചയപ്പെടുത്തേണ്ട കാര്യമല്ലോ.
അതെ അതെ അതെ
ഒമ്പതരയ്ക്ക് ആരംഭിച്ചാൽ ഒന്നര വരെ, പത്തര, പതിനൊന്നര, പന്ത്രണ്ടര, ഒന്നര, നാല് മണിക്കൂർ മുഖ്യമന്ത്രി നേരിട്ട് തുടർച്ചയായി നേരിട്ട് ഈ സെക്ഷനുമായിട്ടുള്ള എല്ലാവരും പറയുന്നത് പൂർണ്ണമായി കേൾക്കും.
തുടർച്ചയായി.
മുഖ്യമന്ത്രി കുറിച്ചെടുക്കും. മുഖ്യമന്ത്രി കുറിച്ചെടുത്താൽ അതിനൊരു നടപടി ഉണ്ടാവും കേരളത്തിൽ.
അതെ അതെ അതെ
അപ്പോൾ ആ വിധത്തിൽ ഓരോ യോഗങ്ങളും കഴിയുമ്പോൾ ഞങ്ങളുമായി പിന്നെ പരസ്പരം ആശയവിനിമയം നടത്തി ആരാണോ എന്തെല്ലാമാണോ ചെയ്തു തീർക്കേണ്ടത് ആ സെക്ഷനുകളിൽ ഉയർന്നു വരുന്ന അഭിപ്രായ പ്രകടനങ്ങൾ പൊതു ചർച്ചയ്ക്ക് വിധേയമാക്കി ഒരുപക്ഷെ ഇതപര്യന്തമുള്ള കേരളത്തിൻ്റെ ചരിത്രം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ജനകീയ സമ്പർക്ക പരിപാടിയായി ഇത് മാറും. സമ്പർക്ക പരിപാടികളെക്കുറിച്ചുള്ള ചില ധാരണകളുണ്ട്. അതായത് നേരത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി നടത്തിയ ജനസമ്പർക്ക പരിപാടിയെ ഇതിനെക്കൊണ്ട് കൂട്ടിയോജിപ്പിക്കുന്നവരുണ്ട്. പരാതി മേടിക്കുക, ഏത് പരാതിയിലും പതിനായിരവും അയ്യായിരം രൂപ അങ്ങ് അനുവദിച്ചു കൊടുക്കുക, ആളെ കൂട്ടുന്ന ചില സംഭവങ്ങൾ നടക്കുക. അതിനേക്കാളൊക്കെ വിരുദ്ധമായി മലയോര തീരദേശ മേഖലകളിൽ നിന്നാരംഭിച്ച് എഴുപത്തെട്ട് താലൂക്കുകളിൽ നടന്ന അദാലത്തുകളിലൂടെ കേരളം കണ്ട നവകേരള യാത്രയിലൂടെ, നവകേരള യാത്ര നവകേരള സദസ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിസൾട്ട് എന്താ? കേരളം ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾ ലോകം ശ്രദ്ധിച്ചു. ഞങ്ങളെല്ലാവരും ഫെബ്രുവരി എട്ടാം തീയതി തണുത്ത പ്രഭാതത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പോയി കുത്തിയിരുന്നു.
ദില്ലിയിൽ
നവകേരള സദസ്സിൻ്റെ ആലോചനയുടെ തുടർച്ചയാണത്. അമ്പത്തിയേഴായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ കേരളത്തിന് കിട്ടാനുള്ളത്. കേരളത്തിന് നെല്ല് സംഭരണത്തിൽ, കേരളത്തിന് ഉച്ചക്കഞ്ഞി വിതരണത്തിൽ, കേരളത്തിന് നഗര ഗ്രാമ വികസന പരിപാടികളിൽ, കേരളത്തിന് യു ജി സിയിൽ, കേരളത്തിന് I C ആറിൽ എല്ലാം കേരളത്തിനോട് വന്നിട്ടുള്ള തടസ്സങ്ങൾ പരസ്യമായി ഒരു ജനസമക്ഷം ഇന്ത്യയുടെ ക്രോസ് സെക്ഷന് മുമ്പിൽ അവതരിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, വലിയ പിന്തുണയും കിട്ടി എന്ന് മാത്രമല്ല, ഇതൊന്നും കേവലം ഒരു സമരാനുഭവം മാത്രമല്ല, ഭരണഘടനയുടെ അനുച്ഛേദം നൂറ്റി മുപ്പത്തൊന്ന് പ്രകാരം സുപ്രീം കോടതിക്ക് സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകൾ തമ്മിലുള്ള തർക്കത്തിൽ ഇടപെടാനുള്ള സാധ്യത പൂർണ്ണമായും പ്രയോജനപ്പെടുത്തണം എന്ന് കേരളം ഉന്നയിച്ചു.
ഒരു വലിയ പിന്തുണയും കിട്ടുന്നു.
അതിൽ സുപ്രീം കോടതിയുടെ റിസൾട്ട് എന്തായിരുന്നു? നിർബന്ധമായും കേരളം കേന്ദ്രം കേരളത്തിനോട് ഇക്കാര്യത്തിൽ ചർച്ച നടത്തണം എന്ന് കോടതി പറഞ്ഞു. അപ്പോൾ ഈ ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഭരണഘടനയുടെ അനുച്ഛേദം നൂറ്റി മുപ്പത്തൊന്ന് ഉപയോഗിച്ചൊരു സംസ്ഥാനമായിരിക്കും കേരളം. സുപ്രീം കോടതിയെക്കുറിച്ച് വാഴ്ത്തിപ്പാടുന്നവർ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഇതെന്തിനു വേണ്ടിയാണ്? ഞങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ആഡംബര യാത്രകൾക്കോ സർക്കാരിൻ്റെ ആഡംബര ചെലവിനോ വേണ്ടിയല്ല. കേരളത്തിൽ നേരത്തെ ഉന്നയിക്കപ്പെട്ടതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഏഴര വർഷക്കാലം മുമ്പ് അധികാരം ഏറ്റെടുക്കുമ്പോൾ എട്ട് പത്തും പന്ത്രണ്ടും മാസക്കാലം മുടങ്ങിക്കിടന്നിരുന്ന ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക കൊടുത്തത് മുതൽ കേവലം അറുന്നൂറായിരുന്ന ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറായി വർദ്ധിപ്പിച്ച പണം കൊടുക്കുക എന്ന ലക്ഷ്യമാണ്. കേരളത്തിന് വീടുകളുണ്ടാക്കണം, കേരളത്തിന് സാമൂഹിക ക്ഷേമ പെൻഷൻ കൊടുക്കണം, സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക കൊടുക്കണം, കേരളത്തിൽ സാധാരണയായിട്ടുള്ള ആളുകൾക്ക് ഭൂമി കൊടുക്കണം. കേരളം ഉയർത്തിപ്പിടിക്കുന്ന അതിഗംഭീരമായ വികസന പ്രവർത്തനങ്ങളിൽ കേരളത്തിൻ്റെ പണം ചെലവഴിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിനോട് നമ്മൾ ഒരു ഒരു സമരത്തിലേക്ക് പോകുന്നത് യഥാർത്ഥത്തിൽ അറുപത്തിനാലിൽ സ്റ്റാറ്റ്യൂട്ടറി റേഷന് വേണ്ടി കേരളം നടത്തിയ സമരത്തിന് തുല്യമാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഇതൊരു പ്രോസസ്സാണ്. മുഖാമുഖം ഒരു ദിവസം രാവിലെ അങ്ങ് കേരളത്തിലെല്ലാവരുമായി ആലോചിക്കാമെന്ന് തീരുമാനിച്ചല്ല.
തീരുമാനിച്ചുറച്ചതല്ല.
ഓരോ സെക്ഷനോടും നേരത്തെ നടത്തിയ അനുഭവങ്ങളിൽ അത് പ്രഭാത ഭക്ഷണ യോഗങ്ങളിൽ ഒരു മണിക്കൂർ നടത്തിയ ചർച്ചയല്ല, അതിലെഴുതി കൊടുത്തതെല്ലാം മുഖ്യമന്ത്രിയുടെ രേഖയിൽ വരികയാണ്, നേരിട്ട് വരികയാണ്. ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മുഖ്യമന്ത്രി കയ്യോടെ തന്നെ എഴുതിയെടുക്കും.
അതെ അതെ അതെ.
അല്ലാത്തത് മുഖ്യമന്ത്രിയുടെ ചർച്ചയിൽ വരുന്ന രേഖകളുണ്ടാവും. ആ രേഖകൾ വീണ്ടും കളക്ട് ചെയ്ത് ഓരോ വകുപ്പിനും അയക്കും. എത്ര സൂക്ഷ്മതലത്തിലാണ് മുഖ്യമന്ത്രി ഈ കാര്യങ്ങളെക്കുറിച്ച്.
ഇപ്പൊ മിനിസ്റ്റർ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ